ചൂടൻ സിറ്റി പഴയരിക്കണ്ടം റോഡിലെ കൈവരികൾ ഇല്ലാത്ത ഇടുങ്ങിയ പാലം വീതി കൂട്ടി നിർമ്മിച്ച് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ അതിപ്രസിദ്ധ വെള്ളച്ചാട്ടമായ പുന്നയാർക്കുത്ത് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ എത്തുന്ന പാതയിലാണ് കൈവരികൾ ഇല്ലാത്ത ഇടുങ്ങിയ പാലം അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്.
പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരമാണ് ചൂടൻ സിറ്റി പഴയരിക്കണ്ടം റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട പാത കൂടിയാണിത്. മൈലപ്പുഴയിൽ നിന്നും ഉത്ഭവിക്കുന്ന പുന്നയാർ തോട് മഴക്കാലങ്ങളിൽ അതിശക്തമായ കുത്തൊഴുക്കാണിവിടെ. ഈ തോടിന് കുറുകെയുള്ള ഈ പാലത്തിന് കാലങ്ങളായി കൈവരികളില്ല.
പുന്നയാറ് പിന്നെ വിജയൻ സിറ്റി പിള്ള സിറ്റി റോഡിൻ്റെ പുന്നയാറ് സെൻറ്ററിൽ കിടക്കുന്ന പാലം കൈവരികളുമില്ല. സ്കൂൾ ബസ്സുകൾ കഷ്ടിച്ച് കടന്നു പോകുന്ന ഒരു സ്ഥലമായ പാലത്തിന് നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടും യാതൊരു വക അനുകൂലവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതുകൊണ്ട് പ്രദേശവാസികളും അതുപോലെ തന്നെ സ്കൂൾ പോകുന്ന കുട്ടികളും വിനോദസഞ്ചാരത്തിനായി വരുന്ന ടൂറിസ്റ്റുകളുമെല്ലാം നിരന്തരം അപകടത്തിൽപ്പെടുന്ന ഒരു പാലമായതുകൊണ്ട് ഈ പാലം ഇതുവരെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു ശ്രദ്ധ ചെലുത്താനുള്ള ഒരു നടപടിയും ഇത് ഉണ്ടായിട്ടില്ല.
ജില്ലയിലെ തന്നെ അതിപ്രധാന ടൂറിസം കൂടിയാണ്. പുന്നയാർക്കുളത്തിലേക്കും പുന്നയാർ വ്യൂ പോയിന്റിലേക്കും വട്ടോംപാറയിലേക്കും സഞ്ചാരികൾ എത്തുന്നത് ഇതുവഴിയാണ്. മാത്രമല്ല, സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികളും നിരവധി സ്കൂൾ ബസ്സുകളും ഈ വഴിയാണ് കടന്നുപോകുന്നത്. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് പാലത്തിന് കൈവരികൾ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.